എന്നെ ഇങ്ങനെ ഇട്ട് കൊതിപ്പിക്കാതെ നീ കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തു തീർക്കടാ.
അവളും ഞാനും തമ്മിൽ ഇനി അധിക ദൂരെ ഇല്ല സാറേ. എത്രയും പെട്ടെന്ന് സാർ ആഗ്രഹിച്ചതുപോലെയൊക്കെ നടക്കും.
നടക്കും നടക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. എടാ, വിഷുവൊക്കെ വരിക. മഹാലക്ഷ്മി സാഗറിന്റെ കൂടെ ഒളിച്ചോടി എന്നുള്ള വാർത്ത ഒരു വിഷു കൈനീട്ടം പോലെ കേൾപ്പിക്കോ?
അയ്യോ, വിഷു ഒന്നും വന്ന് കയറിയില്ല സാറേ. അതുകൊണ്ട് അങ്ങനെ ഒരു വാർത്ത കേൾപ്പിക്കാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എടാ, നിന്നെ അവള് ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴും അവളെക്കുറിച്ച് ഞാൻ പറഞ്ഞതൊക്കെ നിന്റെ മനസ്സിലുണ്ടാവണം. എടാ സാഗറേ, അവളൊരു സാധാരണക്കാരിയായ പെൺകുട്ടിയൊന്നുമല്ല. പെട്ടെന്നൊന്നും ഒരാണിന്റെ മുമ്പിൽ കീഴടങ്ങി കൊടുക്കുന്നവളും അല്ല. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ അവളുടെ അനിയത്തി അമ്മയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത കേൾപ്പിച്ചത് മാത്രം. കല്യാണം കഴിഞ്ഞ ഒരുത്തി കുടുംബജീവിതത്തെപ്പറ്റി ചിന്തിക്കൂടാ. അതാണ് നമ്മുടെ പിടിവള്ളി.
ഇടയ്ക്കും മുറയ്ക്കൊക്കെ ഞാൻ അവളുടെ മനസ്സിളക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും അവൾ എന്നോട് പറയുന്നുണ്ട്.
എടാ, ഞാൻ കിടന്ന തോമസ് വൈദ്യന്റെ അടുത്താ അവളിപ്പോ കണ്ണനെ കൊണ്ട് പോയിരിക്കുന്നത്. അങ്ങേരാണെങ്കിൽ ആയുർവേദത്തിൽ സർവജ്ഞ പീഠം കയറിയ ആളാ. എടാ, എന്തായാലും അതിന്റെ മെച്ചം അവനുണ്ടാവും. അതായത് തോമസ് വൈദ്യന്റെ ട്രീറ്റ്മെന്റില് കണ്ണൻ അല്പമെങ്കിലും നേരെയാവുന്നതിന് മുൻപ് എടാ നീ അവളെയും കൊണ്ട് കടന്നു കളയണം. പിന്നെ തോമസ് വൈദ്യന്റെ സഹായമൊന്നും തേടി കണ്ണൻ പോവില്ല. മഹാലക്ഷ്മി പോകുന്നതോടെ അവന്റെ ജീവിതം അങ്ങ് നിലയ്ക്കും. അത് കഴിഞ്ഞാ പിന്നെ ഭാവിയെപ്പറ്റി അവൻ ചിന്തിക്കില്ല. അവന്റെ സഹോദരങ്ങളുടെ ജീവിതവും അവരുടെ മക്കളെയും കണ്ട് ബാക്കിയുള്ള കാലം അവനങ്ങ് ജീവിച്ച് തീർത്തോളും.
മഹാലക്ഷ്മിയെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ സാറിന് സംശയമൊന്നും വേണ്ട, അതെത്രയും പെട്ടെന്ന് നടക്കും.
ആ, ഈ വാക്ക് നീ പിന്നെ മാറ്റി പറയരുത്.
ഇല്ല സാറേ.
ആ ടോമി എവിടെ? ആ ഡാ, ഞാൻ വീട്ടിലേക്ക് പോവാ. അവൻ കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞിരുന്നു.
അപ്പോ വീട്ടിലേക്ക് മഹാലക്ഷ്മി വന്നാലോ?
എടാ, അതിനിപ്പോ ഞാൻ അവിടെ ഉണ്ടെന്ന് അവൾ അറിഞ്ഞിട്ട് വേണ്ടേ? എന്തായാലും പുറത്തോട്ടൊന്നും അധികം ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് മുറിക്കുള്ളിലെ കതകടച്ചിരിക്കാനാ പോകുന്നത്. പിന്നെ ആരും പറയില്ല ഞാൻ അവിടെ ഉണ്ടെന്ന്. അതുകൊണ്ട് അവൾ എന്നെ തേടി അങ്ങോട്ടൊന്നും വരത്തില്ല. എടാ സാഗറേ, ഒരുത്തി കാരണം എന്റെ മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്നവരുടെ ഒക്കെ മനസമാധാനം പോയി. എന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അപ്പച്ചിയുടെയും ഉണ്ണിയുടെയും ഒക്കെ.
നിങ്ങളായിരുന്നു. വാ.
എന്താ വന്നത്?
ഞാൻ മേഘേട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ, ഒന്ന് കാണാനായിട്ട് വന്നതാ.
അയ്യോ, അവനിവിടെ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്തിനാ അവനെ കാണാൻ വരുന്നത്? അവനെ വീണ്ടും ഹോസ്പിറ്റലാക്കാനാണോ?
കണ്ണേട്ടിന് സംഭവിക്കേണ്ട അപകടമാണ് മേഘേട്ടന് സംഭവിച്ചത്. അതിന്റെ കൂടെ ഇനി അപകടം വരുത്തി വെക്കണ്ട.
ഞാൻ അപകടമായിട്ടല്ലല്ലോ വന്നത്. മേഘേട്ടൻ കണ്ണേട്ടന്റെ കാറിൽ സഞ്ചരിക്കുമ്പോ കാറിൽ തട്ടിയത് എന്റെ അച്ഛന്റെ ലോറിയാ. അതിന്റെ ഒരു പ്രയാസം എനിക്കുണ്ട്. അതുകൊണ്ട് അതോടെ ഞാൻ അറിഞ്ഞപ്പോ ഓടി വന്നതാ മേഘേട്ടനെ ഒന്ന് കാണാൻ.
അവനിവിടെ ഇല്ലാന്ന് പറഞ്ഞല്ലോ.
പിന്നെ മേഘേട്ടൻ എവിടെയാ?
ഞങ്ങൾക്കറിയില്ല. ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് മേഘേട്ടൻ ഏതോ ആയുർവേദ റിസോർട്ടില്ല.
അവന് കൊച്ചിനെ കാണാൻ താല്പര്യമില്ല. പിന്നെ നീ വെറുതെ അവനെ അന്വേഷിച്ച് അവന്റെ പിന്നാലെ പോകണ്ട.
എന്നാ പിന്നെ ഞാൻ ഇനി വരുന്നില്ല, ശല്യം ചെയ്യില്ല.
അവള് വന്നേക്കുന്നു മേഘേട്ടന്റെ സുഖവിവരം അന്വേഷിക്കാൻ.
അയ്യോ എടാ, ഇത് അവളാ. നീ വണ്ടി തിരിച്ചെടുക്കടാ.
അവളുടെ കാറ് വരുന്നുണ്ട്.
എടാ കുനിഞ്ഞിരിക്കടാ മണ്ട, നിന്നെ കണ്ടാൽ അവക്കറിയാം. കുനിഞ്ഞിരിക്കും.
ആ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.